Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അയ്യപ്പ മാഷിനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഇളയ മകൻ കാരണം എന്റെ മകൾക്ക് വന്ന കല്യാണാലോചന എല്ലാം മുടങ്ങി. അവൻ മുടക്കി. ഇന്ന് എന്റെ ഭാര്യയുടെയും എന്റെയും മുന്നിൽ വെച്ച് അവൻ പറഞ്ഞു അതേ അവൻ ഇഷ്ടമാണെന്ന്. ഇനി എന്റെ മകളെ ഞാൻ ആർക്ക് കെട്ടിച്ചു കൊടുക്കാനാ? ഏതാലോചന വന്നാലും ഇവൻ വന്ന് മുടക്കുവാ.
എന്റെ മകളുടെ പുറകെ നടന്നവനാ ഇവൻ. ഒരു തൊലി വെളുപ്പുള്ളവളെ കണ്ടപ്പോൾ അവൻ എന്റെ മകളെ മറന്ന് ഇവളെ കെട്ടി. ഇത് കേട്ട് വേദ ശ്രീജയെ നോക്കണുണ്ട്. ആശപ്പോ അയ്യപ്പനോട് പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ സ്വബോധത്തോടെയല്ല സംസാരിക്കുന്നത്, നിങ്ങൾ പോയിട്ട് ബോധത്തോടെ വരൂ. ഇപ്പോൾ നിങ്ങളോട് എനിക്ക് സംസാരിക്കാൻ സമയമില്ല. അയ്യപ്പനപ്പോ പറയുന്നുണ്ട്, അങ്ങനെ പോകാൻ വരട്ടെ മാഷേ, ഇതിനൊരു തീരുമാനം അറിഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്ന് പോകുന്നുള്ളൂ. അവനില്ലേ നിങ്ങളുടെ ഇളയ മകൻ വിക്രം, ഡാ ഇങ്ങോട്ട് വാടാ. മാഷപ്പ പറയുന്നുണ്ട്, നിങ്ങൾ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കാതെ പോണം. അയ്യപ്പനപ്പ പറയുന്നുണ്ട്, ഇല്ല മാഷേ, ഞാനങ്ങനെ പോവില്ല, എനിക്ക് അത്രയ്ക്ക് വേദനയുണ്ട്. എന്റെ മകൾക്ക് വന്ന നല്ലൊരു ആലോചനയാ അവൻ ഇന്ന് വന്ന് മുടക്കിയത്. അവരുടെ കൈയും കാലും തല്ലി ഓടിച്ചത് ഇവൻ. നമ്മൾ പാവങ്ങളായതുകൊണ്ട് എന്തും ഇവന് ചെയ്യാമെന്നോ? ഇതിനൊരു തീരുമാനം അറിഞ്ഞിട്ട് ഞാൻ പോവും. ഒന്നെങ്കിൽ ഇവൻ എന്റെ മകളെ കെട്ടണം, ഇല്ലെങ്കിൽ എന്റെ മകൾക്ക് വന്ന കല്യാണ ആലോചന ഇവൻ മുടക്കരുത്. പക്ഷെ പറയുന്നുണ്ട്, ഇത് നിങ്ങൾ എന്നോടല്ല പറയേണ്ടത്. അയ്യപ്പനപ്പ വിളിക്കുന്നുണ്ട്, ആ വിക്രം. ഇത് കേട്ട് വിക്രം അടുത്തോട്ട് വരുന്നുണ്ട് അയ്യപ്പന്റെ. കണ്ട അയ്യപ്പൻ പറയുന്നുണ്ട്, എടാ നീ പറഞ്ഞില്ലേ എന്റെ മകളെ ഇഷ്ടമാണെന്ന് നീ പറഞ്ഞില്ലേ? എന്റെ ഭാര്യയും കേക്കട്ടെ, എന്റെ അച്ഛനെ എല്ലാരും കേക്കട്ടെ. എന്റെ മകളെ പെണ്ണ് കാണാൻ വന്ന പയ്യനെ തല്ലി ഓടിച്ചില്ലേടാ? എനിക്കിപ്പൊ അറിയണം എന്താ നിന്റെ തീരുമാനം? എന്റെ മകളെ ജീവിക്കാൻ നീ സമ്മതിക്കില്ലേ? എന്നെങ്കിലും നിന്റെ ഭാര്യ അല്ലെങ്കിൽ എന്റെ മകള്, ഇപ്പൊ മറുപടി പറയണം നീ. വിക്രം അപ്പൊ പറയുന്നുണ്ട്, നിങ്ങളുടെ മകൾക്ക് നല്ലൊരു കല്യാണാലോചന വന്നാൽ അത് ഞാൻ കൂടെ നിന്ന് നടത്തും. അത് ഞാൻ രാധയുടെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാ. പക്ഷെ ഇന്ന് കാണാൻ വന്ന പയ്യൻ സ്വന്തം ഭാര്യ വരെ കൊല്ലാൻ നോക്കിയവനാ. അവൻ എത്ര തവണ ജയിലിൽ കിടന്നിട്ടുണ്ടെന്നറിയാവോ? ഇപ്പോൾ പരോളിൽ ഇറങ്ങിയിരിക്കുന്നതാവൻ. അങ്ങനെയുള്ള ആളെയാണോ മകൾക്ക് വേണ്ടിയിട്ട് കെട്ടിച്ചു കൊടുക്കാൻ നിൽക്കുന്നേ? വിക്രം ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് മാഷ് അയ്യപ്പന്റെ മുഖത്ത് നോക്കുക. അയ്യപ്പനപ്പ പറയുന്നുണ്ട്, ഞാൻ എന്റെ മകളെ ആർക്ക് വേണമെങ്കിലും കെട്ടിച്ചു കൊടുക്കും, ചിലപ്പോൾ വിറ്റുവെന്നും വരും. ഇതൊക്കെ ചോദിക്കാൻ നീ ആരടാ? ഇത് കേട്ട് മാഷിന് നിയന്ത്രണം വിട്ട് അയ്യപ്പനെ തല്ലുന്നുണ്ട്. എന്നിട്ട് മാഷ് പറയുന്നുണ്ട്, നിങ്ങളൊക്കെ ഒരു അച്ഛനാണോ? സ്വന്തം മകളുടെ ഭാവിയും ജീവിതത്തെയും കുറിച്ച് ചിന്തിക്കാതെ ഇരുപത്തിനാല് മണിക്കൂറും കുടിച്ച് ബോധമില്ലാതെ നടക്കുന്ന നിങ്ങൾ ഒരു മനുഷ്യനാണോ? ഇപ്പോൾ ഇറങ്ങണം ഇവിടെ നിന്ന്, ഓടോ ഇറങ്ങി. ഇത് കേട്ട് അയ്യപ്പൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ തല്ലിയല്ലേ? ഓ, അപ്പോ അച്ഛനും മകനും ഇപ്പോൾ ഒറ്റക്കെട്ടായല്ലേ? നിങ്ങളെല്ലാരും അറിഞ്ഞുകൊണ്ടാണല്ലേ ഇതൊക്കെ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, തനിക്ക് കിട്ടേണ്ടത് കിട്ടിയില്ലേ? ഇനി എന്തിനാണോ താൻ ഇവിടെ നിൽക്കുന്നത്? പോവാൻ നോക്ക്, ഇല്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്നും കിട്ടും. ഞാൻ തരേണ്ടതാ ഇപ്പോ അച്ഛൻ തന്നത്. ഇതെല്ലാം കണ്ടും കേട്ടും ശ്രീജയും വേദയും അവിടെ നിപ്പുണ്ട്. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, എന്റെ കയ്യിന്റെ ചൂട് നിങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ, ഓടോ ഇറങ്ങി. അയ്യപ്പൻ പറയുന്നുണ്ട്, ഇതിനെല്ലാം നീയൊക്കെ അനുഭവിക്കും, ഇത് ഒരച്ഛന്റെ ശാപമാ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവാ. മാഷ് ദേഷ്യത്തില് വിക്രമിന്റെ മുഖത്ത് നോക്കിയിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. വേദ വിക്രമിനെ നോക്കുക. വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, എന്തോ നാടി കണ്ണുരുട്ടി പേടിപ്പിക്കുന്നോ? വേദയപ്പോൾ ഒന്നും പറയുന്നില്ല. വിക്രം നേരെ അവിടെ നിന്ന് പോവാ. വേദ ചായയുമായിട്ട് വിക്രമിന്റെ റൂമിലോട്ട് പോവാ. വിക്രം ഇത് കണ്ട് വേദയോട് ചോദിക്കുന്നുണ്ട്, നീ എന്നും ഇതുപോലെ ചായ കൊണ്ടുവന്ന് ഈ റൂമിൽ കയറി പറ്റാന്നാണോ നിന്റെ വിചാരം? ഇതേ സ്ഥലം വേറെയാ, ഇവിടെ ചൂടിത്തിരി കൂടുതലാ, പൊള്ളും. ഇത് കേട്ട് വേദ ചിരിക്കുക. വിക്രം അപ്പൊ ചോദിക്കുന്നുണ്ട്, അതിന് നീ എന്തിനാ ചിരിക്കുന്നേ? അപ്പോൾ വേദ പറയുന്നുണ്ട്, നിങ്ങൾ പുഷ്പ സിനിമയിലെ അല്ലു അർജുനാണോ ഇമ്മാതിരിയുള്ള ഡയലോഗൊക്കെ അടിക്കാൻ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, നീ കൂടുതൽ ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായല്ലോ, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കുള്ള ഈ റൂമിലോട്ടുള്ള വരവ് അങ്ങ് നിർത്തുന്നതാ നല്ലത്, മനസ്സിലായോ പറഞ്ഞത്? വേദയപ്പ പറയുന്നുണ്ട്, ആദ്യം വിക്രം ഈ ചായ കുടിക്ക്, എന്നിട്ട് സംസാരിക്കാം. വിക്രം അപ്പൊ പറയുന്നുണ്ട്, നീ ചായ അവിടെ വെക്ക്, നീ കൂടുതൽ എന്നെ ചായ കുടിപ്പിക്കണ്ട.
നീ ഇവിടെ വരുന്നതിന്റെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലായി. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. ഈ റൂമിലും എന്റെ മനസ്സിലും നിനക്ക് സ്ഥാനമില്ല. അത് ഓർമ്മയുണ്ടായിരുന്നാൽ നിനക്ക് നല്ലത്. വേദയപ്പ പറയുന്നുണ്ട്, ഇന്ന് എന്ത് പറ്റി വിക്രമിന്? വിക്രം എന്തെങ്കിലും സ്വപ്നം കണ്ടായിരുന്നോ ഞാൻ ഈ റൂമിൽ കിടക്കുന്നത്? വിക്രപ്പ പറയുന്നുണ്ട്, മനസ്സിൽ പോലും നീയില്ല, പിന്നെയല്ലേ സ്വപ്നത്തിൽ. ചായ കൊണ്ട് വെച്ചെങ്കിലും ഇറങ്ങി പോവാൻ നോക്ക്, വെറുതെ ഇവിടെ കറങ്ങി നിൽക്കാതെ. വേദയപ്പ പറയുന്നുണ്ട്, ഇത് എന്റെ ഈ റൂമല്ലേ, നമ്മുടെ രണ്ടുപേരുടെ റൂമല്ലേ ഇത്? അപ്പോൾ എനിക്ക് എപ്പോ വേണേലും വരാമല്ലോ, ഇവിടെ ഇരിക്കാമല്ലോ, ബെഡിൽ എനിക്ക് കിടക്കാമല്ലോ, അതിനുള്ള അവകാശം എനിക്കുണ്ട്. അതാണ് ഈ കഴുത്തിൽ കിടക്കുന്ന താലി. മനസ്സിലായോ വിക്രമിന്? വിക്രപ്പ പറയുന്നുണ്ട്, ഓ അങ്ങനെയൊക്കെയാണോ, എന്നാ പിന്നെ നീ ആ കസേരയിലൊന്നിരുന്നേ, ഞാനൊന്ന് കാണട്ടെ. അപ്പൊ പറയുന്നുണ്ട്, ഇരുന്ന എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഞാനിരിക്കും. വിക്രപ്പ പറയുന്നുണ്ട്, ഇരിക്ക്. വേദ അവിടെ ഇരിക്കാൻ പോവുക. പെട്ടെന്ന് വിക്രം കസേര വലിച്ചു നീക്കണുണ്ട്. പെട്ടെന്ന് വേദ നടുവിടിച്ച് വീണുണ്ട്. ഇത് കണ്ട് വിക്രം ചിരിക്കുവാ, താതെ ചിരിക്കുന്നുണ്ട്. വേദ ദേഷ്യത്തിൽ വിക്രമിന്റെ മുഖത്ത് നോക്കുവാ. വേദ ചോദിക്കുന്നുണ്ട്, എടാ ദുഷ്ട, ഞാനിങ്ങനെ നടുവിടിച്ച് വീണിട്ട് നീ ചിരിക്കുവാണല്ലേ? വേദ പറയുന്നുണ്ട്, അയ്യോ എനിക്ക് നടുവേദനിക്കണേന്നൊക്കെ പറയുവാ വേദ. വിക്രപ്പ പറയുന്നുണ്ട്, നീ കുറച്ചു മുന്നേ എന്താ പറഞ്ഞത്? ഇവിടെ ഇരിക്കും കിടക്കും, വിക്രമിന്റെ അടുത്ത് വേണ്ട നിന്റെ അടവൊന്നും, മനസ്സിലായോ? എന്നിട്ട് പോവാൻ നോക്ക്. വേദ പറയുന്നുണ്ട്, എനിക്ക് അവിടെ നിന്ന് എഴുന്നേക്കാൻ പറ്റുന്നില്ല, ഒന്ന് കൈപിടിച്ച് എഴുന്നേപ്പിക്ക്. ക്രാപ്പ പറയുന്നുണ്ട്, പോടി എനിക്കൊന്നും പറ്റില്ല, പിന്നെ നിനക്ക് കൈ തരാനല്ലേ ഇരിക്കുന്നേ. വേദ പറയുന്നുണ്ട്, ഞാൻ സത്യ പറഞ്ഞത്, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഇരിക്കും. വിക്രം കഥ കടച്ചിട്ട് പൊക്കോ. ക്രാപ്പ പറയുന്നുണ്ട്, എന്തൊരു ശല്യം. വിക്രം വേദയ്ക്ക് കൈ കൊടുക്കുക. വേദ വിക്രമിന്റെ കൈ പിടിച്ച് പതിയെ എഴുന്നേക്കുന്നുണ്ട്. വിക്രമും വേദയും പരസ്പരം ഇങ്ങനെ നോക്കുക. പെട്ടെന്ന് വിക്രം കൈവിടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, കിട്ടിയത് മതിയായില്ലേ, നീ വേണോ, പോകാൻ നോക്ക്. വേദയപ്പ പറയുന്നുണ്ട്, എന്നെ തള്ളിയിട്ടതിന് ഞാൻ നിങ്ങൾക്ക് തരും, നിങ്ങൾ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് പതിയെ നടന്നു പോവുക വേദ. ഇത് കണ്ട് വിക്രം ചിരിക്കുക. എന്നിട്ട് വിക്രം വേദേനെ ദേഷ്യത്തിൽ നോക്കി ചിരിച്ചുകൊണ്ട് ബൈക്കിലങ്ങ് പോവുക. രാധ ദേഷ്യത്തിൽ വീട്ടിലോട്ട് വരുവാ. വന്നിട്ട് അയ്യപ്പനോട് പറയുന്നുണ്ട്, അച്ഛൻ എന്തിനാ വിക്രമിന്റെ വീട്ടിൽ പോയത്, അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കിയത്? ഇനിയും ആ വീട്ടിൽ കയറി വൃത്തികേട് കാണിക്കാനോ പറയാനോ പോയാൽ അച്ഛനാണെന്നൊന്നും നോക്കില്ല, മനസ്സിലായോ? ദേഷ്യത്തിൽ രാധ പറയുന്നുണ്ട്. ഇത് കേട്ട് അയ്യപ്പൻ വിറച്ചു നിൽക്കുന്നുണ്ട്. രാധയ്ക്ക് സങ്കടം സഹിക്കാനാവാതെ അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്.